ഭക്തർക്കായിട്ടുള്ള മഹാദേവന്റെ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, ജീവിക്കാൻ അറിയുന്നവർ സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കാറില്ല. അവർ ഇനി എന്താണ് സംഭവിക്കേണ്ടത് എന്ന് ചിന്തിച്ചു തുടങ്ങുന്നവരായിരിക്കും. നിങ്ങളുടെ സത്യസന്ധത അത് നിങ്ങളുടെ മനസാക്ഷിയെ മാത്രം ബോധിപ്പിക്കുക. നിങ്ങളെ വിശ്വാസമില്ലാത്തവരോട് അത് ബോധിപ്പിച്ച് സമയം കളയാതിരിക്കുക. ജീവിതയാത്രയിൽ പിന്തിരിഞ്ഞ് നോക്കാതിരിക്കുക. എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. മുന്നിലേക്ക് നോക്കി സഞ്ചരിക്കുക. എല്ലാം നിങ്ങളെ തേടി വരും. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് സ്വന്തം മനസമാധാനമായിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ലക്ഷ്യങ്ങൾ നേടിയാലും അനുഭവങ്ങൾ നേടിയാലും രണ്ടും അമൂല്യമാണെന്ന് അറിയുക. ഒരു വ്യക്തിയുടെ നല്ല സ്വഭാവത്തിന് സൗന്ദര്യത്തിന്റെ അഭാവം നികത്താൻ കഴിയും. എന്നാൽ സൗന്ദര്യത്തിന് ഒരിക്കലും നല്ല സ്വഭാവത്തിന് പകരം വയ്ക്കാൻ സാധിക്കാറില്ല. ഏതൊരു കാര്യവും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. ചിലർ പരിഹസിക്കും, മറ്റു ചിലർ കുറ്റപ്പെടുത്തും. അതൊന്നും ചെവികൊള്ളാതിരിക്കുക. കാരണം അവർക്കു വേണ്ടിയല്ല, നിങ്ങൾക്കു വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. ജീവിതത്തിന് എപ്പോഴും ഒരു ലക്ഷ്യമുണ്ടാക്കുക. ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ എന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഓം നമഃ ശിവായ.